നമസ്കാരം. അല്ല, ഒരു ദിവസം ഒരു ചെറിയ വീട്ടില് ഒരു ഉണ്ടനും ഒരു ചെറിയ വീട്ടില് ഒരു ചേച്ചിയും ചേട്ടനും ഉണ്ടായിരുന്നു. എന്നിട്ട് അവരുടെ പേരെന്താ അറിയോ?
ഉം.
ഉണ്ടനും ഉണ്ടി. അവർ രണ്ടുപേരും ഏ, ഒന്നും ചെയ്യാണ്ട് മടിയന്മാരാണ്. പക്ഷെ ഒരു ദിവസം രാവിലെ നെയ്യപ്പത്തിന്റെ ആ, മണം കേട്ടു
അയ്യോ. ഉം. എവിടുന്ന്?
ഒരു വീട്ടിൽ നിന്ന്. നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കിയാലോ? അതിന് സാധനങ്ങൾ വേ ഇവിടെ ഒന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാ?
അത് ശരിയാണല്ലോ.
അപ്പൊ ഉണ്ട ഉണ്ടി പറഞ്ഞു, ഞാൻ പോയി കടയിൽ നിന്ന് സാധനങ്ങൾ എടുത്തോണ്ട് വരാം, അപ്പൊ ഞാൻ പോവാട്ടോ. എന്നിട്ട് നല്ലോ സാധനം ഒരു കിലോ കൊറേ സാധനങ്ങള് നെയ്യപ്പത്തിന്. ഓക്കെ, എന്നിട്ട് ഇവിടെ വെച്ചു.
ഉം.
എന്നിട്ട് എന്നിട്ട് ഇനി ഉണ്ടാക്കിയാലോ? അത് വിറക് വേണ്ടേ ഗ്യാസ് കത്തിക്കാൻ, അടുപ്പ് കത്തിക്കാൻ.
ഉം.
അപ്പൊ ഉണ്ടനും ഉണ്ടിയും പോയിട്ട് കാട്ടിലേക്ക് ചെന്നു.
ഉം.
എന്നിട്ട് കത്തിയും കൊണ്ട് അടുപ്പ് കത്തിക്ക വിറകെടുത്തു.
ഉം.
പക്ഷേ വിറക് റെഡി. പക്ഷെ ഇത്രയും വിറക് ആരെടുക്കും? എനിക്ക് എന്നെ നടു ഒടിഞ്ഞു ഉണ്ടി പറഞ്ഞു.
ഉം.
എന്നിട്ട് ഒരു കാ കാട്ടിത്തെ കടുവ വന്നേക്കുക.
ആ.
അപ്പത്തേനും ഉണ്ടനും ഉണ്ടി അമ്മയെ പേടിച്ച് എന്നിട്ട് കടുവ പറഞ്ഞു, ഞാൻ പേടിക്കണ്ട, ഞാന് പലഹാരം മാത്രമേ കഴിക്കാവുള്ളൂ, പഴങ്ങളൊന്നും കഴിക്കാറില്ല.
വിറച്ചു. ഉം. ഉം.
ഇതെന്തിനാ ഈ വിറകൊക്കെ മോ- എടുത്തത്? ഇത് ഞങ്ങൾക്ക് മോ- മോഷ്ടിച്ചത് എന്തിനാ അറിയോ? ഇത് ഞങ്ങൾക്കുണ്ടല്ലോ, ഞങ്ങൾക്ക് നെയ്യപ്പം ഉണ്ടാക്കണം.
ഉം.
ആ കാട്ടിത്തെ കടുവയോട് പറഞ്ഞു,
ഉം.
പൊ- ഇതൊന്ന് ഏ, പുറത്തേക്ക് എച്ചിക്കൊണ്ട് വീ ഞങ്ങളുടെ വീട് വരെ ഒന്ന് തരുമോ?
ഉം.
ഇപ്പൊ തക്കേച്ചെ അമ്മേ പോയി. ഇത്രയും കാട്ടിന് എങ്ങനാ അവന്റെ വീട്ടിൽ പോവാനോ?
ഉം.
അമ്മച്ചി ഇതാ ഇത്. ഓക്കെ, എന്നിട്ട് ഇവിടെ ഇട്ടു.
ഉം.
എന്നിട്ട് ഉണ്ടനും ഉണ്ടിയും രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ പോയി വീട്ടിൽ കൊ അടുപ്പിന്റെ ആ സൈഡിൽ താര ഉണ്ടായിരുന്നു. താര ഇങ്ങനെ കുത്തിക്കെച്ചി വെച്ച് എന്നിട്ട് ഇനി ഉണ്ടാക്കിയാലോ?
വെച്ച് അപ്പൊ ക ഉം.
അപ്പൊ എനിക്ക് വൈകുന്നേരം ഞാൻ വരും. അപ്പൊ എനിക്ക് പത്ത് നെയ്യപ്പം ഉണ്ടാക്കി വെച്ചോ.
ഉം.
കഴിച്ചെങ്കിൽ എന്റെ സ്വഭാവം അറിയാലോ. ഞാനേ കടിച്ചു മുറിച്ച് കഴിക്കും കേട്ടോ.
ഉം.
അതുണ്ടല്ലോ. അപ്പൊ പത്ത് നെയ്യപ്പം ഒരു രണ്ട് നെയ് പാത്രത്തില് പത്ത് നെയ്യപ്പം കടുവയിലിട്ടു.
ഉം.
ബാക്കി എല്ലാ നെയ്യപ്പം ഉണ്ടൻ ഉണ്ടനും ഇട്ടു.
ഉം.
എന്നിട്ട് ഉണ്ടല്ലോ എല്ലാം കഴിച്ചിട്ട് ഉണ്ടി പറഞ്ഞു എന്റെ വിശപ്പ് മാറിയിട്ടില്ല. അപ്പൊ ഉണ്ട പറഞ്ഞു ഞ, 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 ഞ. അങ്ങനെ പറഞ്ഞിട്ട് എന്നാ കഴിക്കാം പത്ത് നെയ്യപ്പം.
കടുവയുടെ നെയ്യപ്പം തിന്നു.
എന്നിട്ട് മുള്ളൊക്കെ പുറത്ത് ഇങ്ങനെ ഉണ്ടനെ ഇട്ടുകൊണ്ട് വെച്ച്.
ഉം.
എന്നിട്ട് ജനലിന്റെ അവിടെ ഒരു കടുവ് കല്ല്, വലിയ കല്ലും കൂടെ ഇട്ട്. പിന്നെ നമ്മുടെ കിണ കിണറില്ലേ, അവിടെ വലിയ മുതലേന് ഇട്ടു.
ഉം. ഉം. ഉം.
അപ്പൊ ഉണ്ടല്ലോ വൈകുന്നേരമായിട്ട് വന്നു കടുവ.
ആര്? ഉം.
എന്നിട്ട് അമ്മേ അയ്യോ ഹേ ഉണ്ടാ ഉണ്ടി എവിടെ എന്റെ നെയ്യ് നെയ്യപ്പം? ദേ അങ്ങോട്ട് കയറി വന്നൊക്കെ ഉണ്ടല്ലോ, എന്റെ സ്വഭാവം അറിയാലോ. അപ്പൊ കേറാൻ നോക്കിയപ്പോ അമ്മേ അയ്യോ കാല് മുള്ളു കയറിയേ അമ്മച്ചി. അപ്പൊ ഇവിടെ ഇടിച്ചപ്പോ അമ്മേ എന്റെ പുറം കല്ല് വീണു, വലിയ കല്ല്. എന്നിട്ട് കിണറിന് അവിടെ വെച്ച് പോയപ്പോ എണ്ണ വെച്ച് വെച്ചേക്കിറങ്ങു. ആ കടുവ വെള്ളത്തിലേക്ക് ഇങ്ങനെ വീണ്.
ഉം.
അവിടെ നോക്കിയപ്പോ അവര് രണ്ടുപേര് അവര് രണ്ടും കൂടെ തലയ്ക്ക് വീണു.
ദൈവമേ.
അത്രേ ഉള്ളൂ, കഴിഞ്ഞു.
ഉം.
ഗൈസ്, എന്റെ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണം കേട്ടോ.